Hi hello welcome back Zerah Hues. അപ്പോൾ ഇന്നും നമ്മൾ അടിപൊളിയായിട്ടുള്ള കുറേ അധികം കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ടോപ്പ്, സ്കേർട്ട്, ദുപ്പട്ട വരുന്ന ഒരു അടിപൊളി സൽവാറിൻ്റെ കളക്ഷനുമായിട്ടാണ്. S to four X L sizes available ആണ് കേട്ടോ. ഇത് ടോപ്പ് സ്കേർട്ടാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ടോപ്പ് നല്ല അടിപൊളി ഹാൻഡ് വർക്കും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ. ദുപ്പട്ടയിലാണെങ്കിലും നല്ല ഹൈ ഹെവി ആയിട്ടുള്ള വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ സ്ലീവാണ്. സ്ലീവ് മൊത്തം ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക കേട്ടോ. റെഡി ടു ഷിപ്പാണ്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ അടിപൊളി കളക്ഷൻസ് എല്ലാവർക്കും എത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഹെൽപ്പ് ചോദിക്കുന്നത്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ സൂപ്പർ കളേഴ്സാണ്. അതേപോലെ തന്നെ നല്ലൊരു സ്റ്റൈലായിട്ടുള്ള ലുക്ക് കിട്ടുന്ന ഒരു അടിപൊളി അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ വരുന്ന ടോപ്പ്, സ്കേർട്ട്, ദുപ്പട്ട സെറ്റാണ് കേട്ടോ. അപ്പോൾ ഈ റേറ്റിലൊന്നും ഒരിക്കലും നമുക്ക് ഈ ഒരു സെറ്റ് കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഫുള്ള് നോക്കുക, ഇതിൻ്റെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും അതേപോലെ തന്നെ ഹാൻഡ് വർക്കുമാണ് ഫുള്ളായിട്ട് വന്നിരിക്കുന്നത്. ഇത്രയും അഫോർഡബിളായിട്ടൊരു പ്രൈസ് റേഞ്ചിൽ സെറ ഹ്യൂസിൽ മാത്രമേ കേട്ടോ ഈ ഒരു കളക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു മോഡൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക, ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തതും ഒരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. കോഡ് സെറ്റാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. ബോട്ടവും ടോപ്പും മാത്രമാണ്, ഹിജാബ് എക്സ്ട്രാ ആണ്. X L, double X L, triple X L സൈസസിൽ available ആണ്. അതേപോലെ തന്നെ ട്രിപ്പിൾ എക്സ് എല്ലിന് എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും കേട്ടോ, ഒരു ഹൺഡ്രഡ് റുപ്പീസ്. അപ്പോൾ നമുക്ക് ഹിജാബ് എല്ലാത്തിനും ഒരേപോലെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഹിജാബാണ് വന്നിരിക്കുന്നത്. Nine ninety five plus shipping ആണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ ഹിജാബിന് വൺ നയൻറ്റി ഫൈവ് റുപ്പീസാണ് നമ്മൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ മോഡൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഡോവാണ് ഫാബ്രിക് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. കോഡ് സെറ്റൊന്നും സാധാരണ ലൈനിങ് പ്രൊവൈഡ് ചെയ്യാറില്ല, പക്ഷേ നമുക്ക് അടിപൊളിയായിട്ട് ലൈനിങ്ങും കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. നല്ല അടിപൊളി സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന ടോപ്പ്, പാൻറ്റ്, ഷോളാണ് വരുന്നത്. നല്ല ഗോൾഡൻ സെറി വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ പോയിരിക്കുന്നത്. ടോപ്പാണെങ്കിലും ബോട്ടാണെങ്കിലും ദുപ്പട്ടാണെങ്കിലും X L, double X L, triple X L sizes available ആണ്. ട്രിപ്പിൾ എക്സ് എൽ സൈസിന് എക്സ്ട്രാ ഒരു ഹൺഡ്രഡ് റുപ്പീസ് പേ ചെയ്യേണ്ടി വരും കേട്ടോ. ആയിരത്തി മുന്നൂറ്റൻപത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല ഷിമ്മർ ഫാബ്രിക് ആണ് കേട്ടോ. ഷിമ്മർ ഫാബ്രിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഗ്ലേസിങ് ഉണ്ടാവും, നല്ലൊരു ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ലീവിലാണെങ്കിലും ടോപ്പിൻ്റെ എൻഡിലും ബോട്ടത്തിൻ്റെ എൻഡിലും ഒക്കെ നല്ല ഒരു ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then നമുക്ക് വരുന്നത് വീണ്ടും നല്ലൊരു അടിപൊളി സൽവാർ സെറ്റ് തന്നെയാണ്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നോക്കാം കേട്ടോ. മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളി പ്രിൻ്റാണ്. അതിൻ്റെ കൂടെ തന്നെ ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് അടിഭാഗത്തായിട്ട് ഒരു ഹാങ്ങിങ് ലേസും കൊടുത്തിട്ടുണ്ട്. സെയിം ആണ് കേട്ടോ ദുപ്പട്ട, സെയിം പ്രിൻറ്റ് വരുന്നതാണ്.
ദുപ്പട്ട വരുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ബോട്ടം വൈറ്റ് പ്ലെയിനിലാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ലുക്ക് കിട്ടുന്ന ഡബിൾ എക്സൽ സൈസസിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രീമിയം ക്വാളിറ്റി സൽവാർ സെറ്റാണ് കേട്ടോ. ഇത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന നല്ല അടിപൊളി കളേഴ്സിൽ വന്നിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ട്രെൻഡി കളക്ഷനിൽ പെട്ട ഒരു അടിപൊളി സൽവാർ സെറ്റാണിത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. മസ്ലിൻ ഫാബ്രിക്കിനെ കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, മെറ്റീരിയലിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം. Then okay, നമ്മൾ വീണ്ടും ഒരു അടിപൊളി കോഡ് സെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കോഡ് സെറ്റിൻ്റെ സ്ലീവിൽ സോറി ടോപ്പിൻ്റെ സ്ലീവിൽ നല്ല അടിപൊളി പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കോഡ് സെറ്റിൻ്റെ ബോട്ടം ആണെങ്കിലും പ്ലെയിൻ ആണ്. ട്രിപ്പിൾ നയൻ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു അടിപൊളി പ്രിൻ്റാണ് സ്ലീവിൽ കൊടുത്തിരിക്കുന്നത്. ക്രഷാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ക്രഷ് ഫാബ്രിക് എന്ന് മാത്രമല്ല, അത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. സാധാരണ ഇങ്ങനെ കോഡ് സെറ്റൊന്നും ലൈനിങ് വരാറില്ല, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Then നമുക്ക് അടുത്തത് വരുന്നത് നല്ലൊരു അടിപൊളി ടോപ്പ് വിത്ത് ജീൻസിൻ്റെ സ്കേർട്ടോട് കൂടിയാണ് കേട്ടോ. ടോപ്പ് വന്നിട്ട് സി ഫാബ്രിക് ആണ്, ജീൻസിൻ്റെ സ്കേർട്ടുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന ഈ ഒരു കോ ടോപ്പ് സ്കേർട്ടിൻ്റെ വില ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. സൈസ് നമ്മളിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എക്സ് എസ് മുതൽ ഡബിൾ എക്സ് സൈസസ് വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. Then നമുക്ക് വീണ്ടും വരുന്നത് ഒരു അടിപൊളി പ്രീമിയം ക്വാളിറ്റി കോഡ് സെറ്റാണ്. അടിപൊളി ഒരു ത്രെഡ് വർക്ക് നമുക്ക് ഇതിൻ്റെ സ്ലീവിൽ വരുന്നുണ്ട്. S to four X L sizes available ആണ്. നൈസ് ലുക്ക് കിട്ടുന്ന ഈ ഒരു കോഡ് സെറ്റിൻ്റെ rate eight fifty plus shipping ആണ് കേട്ടോ. എണ്ണൂറ്റൻപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ട്രെൻഡി കളേഴ്സിലാണ് ഇത് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഹിജാബ് എക്സ്ട്രാ ആണ് കേട്ടോ. ആൾ സൈസസ് അവൈലബിൾ ആണ്, എല്ലാ സൈസും ഉണ്ട്. എസ് മുതൽ ഫോർ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. ക്രഷാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. അതുപോലെ തന്നെ ടോപ്പ് പാൻറ്റ് മാത്രമാണ് കേട്ടോ ഉള്ളത്, ഹിജാബ് എക്സ്ട്രാ ആണ്. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി പ്രീമിയം ലുക്ക് കിട്ടുന്ന നല്ലൊരു അടിപൊളി കോഡ് സെറ്റാണ് കേട്ടോ. നല്ല ഫാബ്രിക്കുമാണ്. ഈ ചൂടത്തൊക്കെ നമുക്ക് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സൂപ്പർ കളേഴ്സിലുമാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ഓവർ തടി തോന്നിക്കുക അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു അടിപൊളി സ്റ്റൈൽ ആൻഡ് ലുക്ക് കിട്ടുന്നൊരു കോഡ് സെറ്റ് തന്നെയാണ്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ. അപ്പോൾ ഇത്രയും നല്ല കളക്ഷൻസ് നമ്മുടെ zerah huesൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ഈ റേറ്റിൽ കിട്ടുള്ളൂ. നിങ്ങൾ എവിടെ അന്വേഷിച്ചാലും നിങ്ങൾക്കതറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.